നമ്മൾ കരിമീൻ അല്ലെങ്കിൽ ഏത് മത്സ്യമായിക്കോട്ടെ വളർത്തുവാൻ ആഗ്രഹിക്കുന്ന ആളുകൾ ആദ്യം നമ്മൾ കുഞ്ഞുങ്ങളെ ഇവിടെ നിന്ന് കൊണ്ടുപോകുന്നു. അതല്ലെങ്കിൽ നിങ്ങൾക്ക് ആവശ്യമുള്ള ഏത് സ്ഥലത്ത് നിന്ന് നിങ്ങൾക്ക് കുഞ്ഞുങ്ങളെ കളക്ട് ചെയ്യാം. അവിടെ നിന്ന് നിങ്ങൾ കുഞ്ഞുങ്ങളെ കൊണ്ടുപോയി കഴിഞ്ഞാൽ തീരെ ചെറിയ കുഞ്ഞുങ്ങളാണെങ്കിൽ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെയുള്ള ഒരു ബാഗിനകത്ത് അഥവാ നമ്മൾ ഹാപ്പയ്ക്കകത്ത് ഒരാഴ്ച നമ്മൾ സ്റ്റോക്ക് ചെയ്ത് നമ്മൾ തീറ്റ കൊടുത്ത് അതിനെ ഒന്നുകൂടി ഒന്ന് പരിശീലിപ്പിച്ചതിന് ശേഷം മാത്രമായിരിക്കണം നിങ്ങൾ പോണ്ടിലേക്ക് തുറന്നു വിടേണ്ടത്. എന്നാൽ 1 ഇഞ്ചിന് മുകളിൽ 1.5 ഇഞ്ച് 2 ഇഞ്ച് വലിപ്പമുള്ള കുഞ്ഞുങ്ങളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കതിനെ സ്വാഭാവിക കുളങ്ങളിലേക്കാണെങ്കിൽ കളമത്സ്യങ്ങളെ ഒക്കെ നശിപ്പിച്ച കുളങ്ങളിലേക്കാണെങ്കിൽ നിങ്ങൾക്ക് സ്വതന്ത്രമായി തന്നെ തുറന്നു വിടാൻ പറ്റും. അപ്പോൾ അതിന് തീറ്റയും മറ്റു കാര്യങ്ങളും ഒക്കെ കൃത്യമായി നിങ്ങൾ കൊടുക്കുകയും അത് പരിപാലിക്കുകയും ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കരിമീനെ സംബന്ധിച്ചിടത്തോളം ഒരു 8 മാസം കൊണ്ട് നിങ്ങൾക്ക് വിളവെടുക്കാൻ കഴിയും. 1000 മത്സ്യത്തെ നിക്ഷേപിക്കുന്ന ഒരു പോണ്ടിൽ 1000 മത്സ്യത്തെ നിക്ഷേപിക്കുക എന്ന് പറഞ്ഞാൽ നമുക്ക് ഏകദേശം 7 സെൻറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് 1000 മത്സ്യത്തെ നമുക്ക് നിക്ഷേപിക്കാൻ പറ്റും. ഒരു സെൻറ്റിൽ നമുക്ക് 150 മത്സ്യക്കുഞ്ഞുങ്ങളെയാണ് സാധാരണ നമ്മൾ ഓപ്റ്റ് ചെയ്യുന്നത്. അങ്ങനെയാണെങ്കിൽ ഒരു 7 സെൻറ്റുള്ള ഒരു പോണ്ടിൽ നിങ്ങൾക്ക് 1000 മത്സ്യക്കുഞ്ഞുങ്ങളെ നിക്ഷേപിക്കാൻ പറ്റും. ആ മത്സ്യക്കുഞ്ഞുങ്ങൾ 8 മാസം കൊണ്ട് വളർന്നു വരുമ്പോൾ ആവറേജ് നമുക്കൊരു 800 മത്സ്യത്തെ നമുക്ക് കിട്ടും. അതിൻ്റെ പരമാവധി ഡെത്ത് റേറ്റ് കഴിഞ്ഞാൽ പോലും ഒരു 800 മത്സ്യത്തെ കിട്ടുമെന്നും അതിൽ നിന്ന് നമുക്ക് 200 ഗ്രാം ആവറേജ് ഏകദേശം 160 കിലോഗ്രാം മത്സ്യത്തെ നമുക്ക് ഉൽപ്പാദിപ്പിക്കാൻ പറ്റും. 500 രൂപ വെച്ച് നമുക്ക് കണക്ക് കൂട്ടുകയാണെങ്കിൽ പോലും ഒരു 160 കിലോ മത്സ്യത്തിന് ഏകദേശം 90,000 രൂപയുടെ മത്സ്യം നമുക്ക് പിടിക്കാൻ പറ്റും. അതിന് നിങ്ങൾക്ക് പരമാവധി ചിലവ് വരുന്നത് ഒരു 20,000 രൂപയിൽ താഴെയേ നിങ്ങൾക്ക് ചിലവ് വരികയുള്ളൂ. അപ്പോൾ തീറ്റ കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ട് എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ രാവിലെ ഒരു 10 മണിക്ക് ശേഷം പരമാവധി തീറ്റ കൊടുക്കുക. എന്ന് പറഞ്ഞാൽ വെയിൽ നന്നായിട്ട് കടന്നു വന്നതിന് ശേഷമായിരിക്കണം നമ്മൾ തീറ്റ കൊടുക്കേണ്ടത്. അതിൻ്റെ കാരണം ഈ വെയിൽ കുറഞ്ഞു നിൽക്കുന്ന അതിരാവിലെ എന്ന് പറഞ്ഞാൽ ഓക്സിജൻ ഡിപ്രഷൻ കൂടുതൽ അല്ലെങ്കിൽ ഓക്സിജൻ്റെ അളവ് കുറവായിരിക്കും. അതുകൊണ്ട് തന്നെ ഒരു ഡിപ്രസ്ഡ് സാഹചര്യത്തിലായിരിക്കും നമ്മുടെ കുഞ്ഞുങ്ങൾ നിൽക്കുക. ആ സമയത്ത് നമ്മൾ തീറ്റ കൊടുത്താൽ അത് വളരെ കുറച്ച് തീറ്റ മാത്രമായിരിക്കും കഴിക്കുക. അപ്പോൾ അതുകൊണ്ട് പരമാവധി ഒരു 10 മണിക്ക് ശേഷം നമ്മൾ തീറ്റ കൊടുക്കുക. അത് കഴിയുമ്പോഴത്തേക്ക് വീണ്ടും ഒരു 3:30 മണി 4 മണിയാകുമ്പോഴത്തേക്ക് തീറ്റ കൊടുക്കുക. 2 നേരമായിരിക്കണം തീറ്റ കൊടുക്കേണ്ടത്. പിന്നീട് നമ്മൾ തീറ്റ കൊടുക്കുമ്പോൾ മറ്റു കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ ആഴ്ചയിൽ എല്ലാ ദിവസവും നിങ്ങൾ തീറ്റ കൊടുക്കേണ്ട കാര്യമില്ല. കരിമീനെ സംബന്ധിച്ചോളം 3 ദിവസം നിങ്ങൾ തീറ്റ കൊടുക്കുക, 4-ാമത്തെ ദിവസം നിങ്ങൾ തീറ്റ ഒഴിവാക്കുക, വീണ്ടും നിങ്ങൾ കൊടുക്കുക. എന്ന് പറഞ്ഞാൽ 8 ദിവസം നിങ്ങൾ തീറ്റ കൊടുക്കുമ്പോൾ നിങ്ങൾക്ക് 2 ദിവസം, 8 ദിവസത്തെ മത്സ്യത്തിൻ്റെ പ്രായത്തിൽ നിങ്ങൾക്ക് 2 ദിവസം ലാഭിക്കാൻ പറ്റും. അഥവാ 8 ദിവസത്തിൽ 6 ദിവസം തീറ്റ കൊടുത്താൽ മതിയാകും. അതിൻ്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ ഈ ഒരു ദിവസം നമ്മൾ തീറ്റ ഒഴിവാക്കുമ്പോൾ ആ പോണ്ടിനകത്തുള്ള നമ്മൾ തൊട്ടടുത്ത ദിവസം കൊടുത്ത തീറ്റയുടെ അവശിഷ്ടങ്ങൾ ഒക്കെ അത് കൊത്തി ക്ലീൻ ചെയ്യുന്ന സാഹചര്യം ഉണ്ടാകും. അങ്ങനെ മത്സ്യം തന്നെ സ്വയം പോണ്ടിനെ ക്ലീൻ ചെയ്യുന്ന ഒരു സ്വാഭാവിക അന്തരീക്ഷവും സാഹചര്യവും സൃഷ്ടിക്കാൻ നമുക്ക് ഈ തീറ്റ 2-3 ദിവസത്തിലൊരിക്കൽ കൊടുക്കാതിരിക്കുന്നതുകൊണ്ട് സഹായിക്കും. ഇത് കരിമീൻ കൃഷിയെ തന്നെ ജീവനോപാധിയായി സ്വീകരിക്കാൻ കഴിയുമോ? തീർച്ചയായിട്ടും അത് നമുക്ക് പറയാവുന്നൊരു വിഷയമാണ്. അതായത് ഒരു മിനിമം 10 സെൻറ്റെങ്കിലും ഉള്ള ഒരാൾക്ക് ഉറപ്പായും അയാളുടെ ജീവിതമാർഗമായി ഇതിനെ കൊണ്ടുപോകാൻ പറ്റും. ആ ജീവിതമാർഗമായി കൊണ്ടുപോവുക എന്ന് പറഞ്ഞാൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന തൊഴിൽ നിങ്ങൾക്ക് അതേപോലെ ചെയ്തുകൊണ്ട് തന്നെ ഈ കൃഷി നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. എന്ന് പറഞ്ഞാൽ രാവിലെ 10 മണിക്ക് തീറ്റ കൊടുക്കണമെന്നെങ്കിൽ നമ്മുടെ വീട്ടിൽ നമ്മുടെ ഭാര്യയോ നമ്മുടെ മക്കളോ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർ കൊടുത്താൽ മതി തീറ്റ. വൈകുന്നേരം നിങ്ങൾക്ക് ജോലി കഴിഞ്ഞ് വരുമ്പോൾ നിങ്ങൾ അതിനകത്ത് ശ്രദ്ധിക്കണമെന്നതല്ലാതെ മറ്റ് യാതൊരു പ്രശ്നങ്ങളുമില്ല. 10 സെൻറ്റുള്ള ഒരു പോണ്ടിൽ 1500 കരിമീൻ്റെ കുഞ്ഞുങ്ങളെ വിട്ടാൽ നിങ്ങൾക്ക് 8-ാമത്തെ മാസം മാന്യമായ ഒരു തുക നിങ്ങൾക്ക് സേവിംഗായി കരുതാൻ പറ്റുന്ന തരത്തിൽ ഈ ഫിഷിനെ വളർത്താൻ പറ്റും. പിന്നെ ടാങ്കുകൾ വളർത്തുമ്പോൾ നമുക്കൊരു വലിയ വരുമാനം ഉണ്ടാക്കുന്ന തരത്തിലേക്ക് ഈ മത്സ്യത്തെ കൊണ്ടുപോകാൻ കഴിയില്ല. പിന്നെ നിങ്ങൾക്ക് കാഴ്ചയ്ക്കും നിങ്ങൾക്ക് കഴിക്കാനുമൊക്കെയുള്ള ആവശ്യത്തിന് മാത്രമേ നിങ്ങൾക്ക് ടാങ്കുകളിൽ കരിമീനെ കൃഷി ചെയ്യാൻ പറ്റൂ. മറ്റ് പല മത്സ്യങ്ങളെ, ഈ തിലാപ്പിയ, അനാബസ്, വാള, റെഡ് ബില്ലി പോലെയുള്ള മത്സ്യങ്ങളെ നിങ്ങൾക്ക് ടാങ്കിൽ വളർത്തി മാന്യമായി വരുമാനം ഉണ്ടാക്കാൻ പറ്റും. കരിമീനെ സമയത്ത് പറയുമ്പോഴത്തേക്ക് കരിമീൻ്റെ പ്രായം എന്ന് പറഞ്ഞാൽ നമ്മൾ പ്രായം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഇത് 10-15 വർഷം വരെ ആയുസ്സുള്ള ഫിഷാണ്. നമ്മൾ വളർത്തി ഇത് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന സമയം എന്ന് പറഞ്ഞാൽ 5 കരിമീൻ 6 കരിമീൻ 1 കിലോഗ്രാം ആകുന്നത് എന്ന് പറഞ്ഞാൽ 150 ഗ്രാം മുതൽ 200 ഗ്രാം വരെ ആകുന്ന ഒരു 200 ഗ്രാം വരെ ആകുമ്പോൾ നമുക്ക് കഴിക്കാൻ പറ്റുന്ന പാകമായിരിക്കും. ഒരു 150 ഗ്രാം ആകുമ്പോൾ തന്നെ നമുക്ക് കരിമീൻ കഴിക്കാൻ തുടങ്ങും. നമ്മുടെ മാർക്കറ്റുകളിലൊക്കെ വരുന്നത് 6 എണ്ണം 7 എണ്ണം 1 കിലോ തൂങ്ങുന്ന മത്സ്യമാണെന്ന് പറഞ്ഞാൽ 150 ഗ്രാം ആവറേജ് വരുന്ന മത്സ്യമാണ്. ആ പ്രായമാകുമ്പോൾ നിങ്ങൾക്ക് പിടിക്കാൻ പറ്റും. അതിൽ 1 ഇഞ്ച് കുഞ്ഞുങ്ങളെ നിക്ഷേപിച്ചാൽ നിങ്ങൾക്ക് 8 മാസം കൊണ്ട് ഉറപ്പായും 150 ഗ്രാമിന് മുകളിൽ മത്സ്യം വളർന്നു കിട്ടും. ഇന്ന് ഞാനും എൻ്റെ അനുജനും കൂടി ചേർന്നിട്ട് ഏകദേശം ഞങ്ങളുടെ സ്വന്തമായി തന്നെ ഏകദേശം 8.5 ഏക്കറിൽ കൂടുതൽ സ്ഥലം ഞങ്ങൾ കൃഷി ചെയ്യുന്നുണ്ട്. അതോടൊപ്പം ഞങ്ങൾ ലീസിനും കൃഷി ചെയ്യുന്നുണ്ട്. അങ്ങനെ ഫലത്തിൽ ഒരു 9-10 ഏക്കറോളം സ്ഥലത്ത് ഞങ്ങൾ നിലവിൽ കൃഷി ചെയ്യുന്നുണ്ട്.